പ്രിയമുള്ളവരെ നമസ്കാരം. കാലവർഷം കടന്നു വന്നിരിക്കുകയാണ്. കടൽ അതിപ്രക്ഷുബ്ധമാണ്. ഇപ്പോൾ Vaartha 24 നിൽക്കുന്നത് കൊല്ലത്തെ അഴീക്കലിലാണ്. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന സ്ഥലത്ത് കടലിങ്ങനെ ഇരിച്ചു കയറുന്ന ഒരു അവസ്ഥയാണ്. ഈ തൊട്ടടുത്ത പ്രദേശങ്ങളാകെ ഇപ്പോൾ കടൽക്ഷോഭത്തിൻ്റെ ഭീതിയിലാണ്. ഇവിടെയുള്ള ആളുകൾ എന്തായാലും മാറി താമസിക്കേണ്ട സ്ഥിതിയിലേക്ക് പോകുമെന്നറിയത്തില്ല. വരും ദിവസങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകുമ്പോൾ വീണ്ടും കരയിലേക്ക് കടൽ കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ റോഡ്, ഞാൻ നിൽക്കുന്ന റോഡിൻ്റെ സൈഡിലോട്ടൊക്കെ വെള്ളം വീഴുന്ന ഒരവസ്ഥയുണ്ട്. അതുമാത്രമല്ല, തൊട്ടടുത്തായി കഴിഞ്ഞ ദിവസം നമ്മുടെ കൊച്ചിയിലുള്ള ചരക്ക് കപ്പൽ മുങ്ങിത്താഴുന്ന ഒരു സംഭവം ഉണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധിയായ കണ്ടെയ്നറുകളാണ് കൊല്ലത്തെ വിവിധ ബീച്ചുകളിലും അല്ലെങ്കിൽ കടൽത്തീരത്തും വന്ന് അടിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഇവിടെയും തന്നെ ഈ അഴീക്കൽ തന്നെ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ഒരു മഞ്ഞ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയും ഒരു കണ്ടെയ്നർ വന്ന് അടിഞ്ഞ ഒരു കാഴ്ചയുണ്ട്. പക്ഷേ അത് ചാക്കുകെട്ടുകളും തുണികളുമൊക്കെയാണെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് മാരകമായ ആളുകൾക്ക് ഗുരുതരമായ രോഗം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആ കണ്ടെയ്നറിൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെ NDRFൻ്റെയും സ്ഥലം പോലീസിൻ്റെയും നിരീക്ഷണത്തിലാണ്. ആളുകളോട് ശക്തമായ ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് ഇപ്പോൾ അധികാരികൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവിടെ രണ്ട് കണ്ടെയ്നറാണ് ഈ അഴീക്കൽ ഭാഗത്ത് വന്ന് അടിയുന്നത്. ഇപ്പോൾ കടൽ പ്രക്ഷുബ്ധമാണെന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. എന്തായാലും ഈ ചരക്ക് കപ്പലുമായി ബന്ധപ്പെട്ട് നിരവധിയായ കണ്ടെയ്നറുകളാണ് കൊല്ലത്തിൻ്റെ വിവിധ മേഖലയിൽ, അതായത് നീണ്ടകര, വാടി, പാതിരാമണൽ, അഴീക്കൽ, വർക്കല അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ വന്നടിയുന്നൊരു കാഴ്ചയുണ്ട്. അതിൽ ചില കണ്ടെയ്നറുകൾ മാരകമായ രോഗം ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തിന് ദോഷകരമായി ബാധിക്കുന്ന, അല്ലെങ്കിൽ കടലിന് ദോഷകരമായി ബാധിക്കുന്ന, മത്സ്യത്തിന് ബന്ധനമായി ബന്ധപ്പെട്ട് ദോഷകരമായി ബാധിക്കുന്ന സംഗതികളുണ്ട്. അതുകൊണ്ടാണ് പോലീസും NDRFും ശക്തമായ ജാഗ്രത ഈ വിഷയത്തിൽ പുലർത്തണമെന്ന് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഇവിടെ അടിഞ്ഞിരിക്കുന്ന കണ്ടെയ്നറുകൾ ചാക്കുകെട്ടും തുണിക്കെട്ടിൻ്റെയാണെന്നാണ് ഇവിടെ പ്രദേശവാസികളും പോലീസും ഒക്കെ നമ്മളോട് പറഞ്ഞേക്കെ. പക്ഷേ കാൽസ്യം കാർബൈഡ് അടക്കമുള്ള നിരവധിയായ കണ്ടെയ്നറുകൾ ഈ കപ്പലിലുണ്ടായിരുന്നു. അത് കടലിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അത്തരം കണ്ടെയ്നറുകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അധികാരികളെ അറിയിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ ശക്തമായ നിർദ്ദേശം പോലീസ് ഈ പ്രദേശവാസികൾക്കും മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾക്കും കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സർക്കാർ അതീവ ജാഗ്രത പുലർത്തുകയാണ്. NDRFൻ്റെയും സ്ഥലം പോലീസിൻ്റെയും നേതൃത്വത്തിലുള്ള ശക്തമായ നിരീക്ഷണമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ കാലവർഷവുമായി ബന്ധപ്പെട്ട് കടൽ അതിപ്രക്ഷുബ്ധമാണ്.
ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരാ ഞങ്ങൾ. കടലിൽ പോയാൽ തന്നെയല്ലേ ജീവിക്കുന്നത്.
അതൊക്കെ വലിയ ബുദ്ധിമുട്ടായി മാറി.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ നിങ്ങൾക്ക് എന്തുവാ സർക്കാർ നടപടികളൊക്കെ ഉണ്ടാവുന്ന ഈ വിഷയത്തിൽ?
ഈ സീവാളൊക്കെ ഇട്ട് തരാമെന്നാ പറയുന്നത്. അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല.
ഈ രണ്ട് കണ്ടെയ്നറുകൾ വന്ന് അത് അധികാരികളൊന്ന് പരിശോധിച്ചോ?
ആ, പരിശോധിക്കാൻ അപ്പുറത്തെങ്ങാണ്ട് നിൽക്കുന്നെന്ന് പറഞ്ഞു.
കുഴപ്പമില്ലാത്ത വസ്തുക്കളാ.
ആ, കുഴപ്പമില്ല.
മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ഈ വിഷയം ഉണ്ടാവുമോ?
അതറിയത്തില്ലല്ലോ.
നിങ്ങൾ എത്ര കൊല്ലമായി ഇവിടെ?
ഞങ്ങൾ 10-25 വർഷമായി ഇവിടെ താമസിച്ചിട്ട്. ഇതുപോലെ കടൽ കയറി പോവും, പിന്നെ
ഈ ഇങ്ങനെ കടൽ ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറും.
കയറും കയറും കയറും.
അപ്പം നിങ്ങൾ ക്യാമ്പുകൾ താമസിപ്പിക്കുമോ അതോ ഇതിന്റെ ബാക്കിലെ കട ഇതെന്തുവാ?
ക്യാമ്പുകളിൽ പോവും. കായൽ കായൽ.
കായലാ.
ആ,
കായലിൽ വെള്ളം കയറില്ലല്ലേ?
കയറത്തില്ല.